സൈബർ ഇടങ്ങളിൽ നിന്ന് അത് വലിയ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ പോരാളി ഷാജി, പിന്നെ സ്വയം സഖാക്കളെന്ന് അവകാശപ്പെടുന്ന കുറേ ആളുകളൊക്കെ ജി സുധാകരനെതിരെ വലിയ രീതിയിൽ അവഹേളിക്കുന്ന പോസ്റ്റുകളുണ്ട്.
ഉം.
കെ പി സി സി പരിപാടിയിൽ പങ്കെടുത്തതിനെ ചൊല്ലിയാണ് ഈ ഇത്തരം ആക്രമണം.
അല്ല, അതിൽ അങ്ങനെ ഒരു ആക്രമണം പാർട്ടിക്കാരും നടത്തുന്നു എനിക്ക് തോന്നുന്നില്ല. പാർട്ടിക്കാരുടെ പേരും പറഞ്ഞ് പലരും നടത്തുന്നുണ്ടാവും. അതൊന്നും പാർട്ടിയുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു പ്രതികരണമൊന്നുമല്ല. പാർട്ടി എന്നും പറഞ്ഞ് ധാരാളം പേര് നടക്കുന്നുണ്ടല്ലോ. ചെങ്കൊടി എടുക്കുന്നവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കെ പി സി സി പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വിമർശിക്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അദ്ദേഹം പാർട്ടിയിലോട് നീരസത്തിലാണെന്ന് തെറ്റിദ്ധരിച്ച് കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ എന്തെങ്കിലും പാർട്ടിക്കെതിരായി പറയിപ്പിക്കാമെന്ന് കരുതിയൊക്കെ ആയിരിക്കും വിളിച്ചത്. ഈ പക്ഷെ അദ്ദേഹം ചെന്ന ഉടനെ പറഞ്ഞത് ഞാൻ പാർട്ടിക്കെതിരായി പറയാൻ എന്നാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് ആരും കരുതണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയതും കേട്ടത്. എവിടെയോ വായിക്കുകയും എഴുതുകയും ചെയ്തിരുന്നു. തന്നെയല്ല, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു പുതിയ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു.
തരൂർ തരൂർ.
ഏ അതെ, അദ്ദേഹം അതിനകത്ത് പക്ഷെ അദ്ദേഹം അതിനെ രമേശ് ചെന്നിത്തല ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം വിശ്വപൗരൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ രമേശ് ചെന്നിത്തലയും മറ്റും ഇറങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം പോയിട്ട് പാർട്ടിക്കെതിരായി ഒന്നും പറഞ്ഞില്ല അവിടെ. പിന്നെ ഇതുപോലെ പൊതുവേദികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാവരും പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ കൈരളിയുടെ ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ ഒരു ചാനലാണെന്നാണല്ലോ പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിക്ക് എ കെ ആന്റണി സാർ വരുമ്പോൾ ഞാനുണ്ടെന്ന് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ. അതുപോലെ എത്രയോ ചടങ്ങുകൾ അങ്ങോട്ട്. ഇവിടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ, ആലപ്പുഴയിൽ നടക്കുമ്പോൾ ഞാനായിരുന്നു എൻ്റെ സെമിനാർ കമ്മിറ്റിയുടെ കൺവീനർ. ആ പരിപാടിയിൽ സീതാറാം യെച്ചൂരി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ അന്ന് കോൺഗ്രസിൻ്റെ വക്താവുണ്ടായിരുന്നു, അബ്ദുസമദ് സമദാനി ഉണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ ഇറങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത്തരം പരിപാടിയിൽ പൊതു താല്പര്യമുള്ള വിഷയം, വർഗീയത, അതുപോലെ തന്നെ ഇപ്പോൾ ലഹരിക്കെതിരായിട്ടുള്ള മൂവ്മെൻറ്റ്, അതുപോലെ ഈ വളരെ ചരിത്ര പ്രാധാന്യമുള്ള വൈക്കം സത്യാഗ്രഹം പോലുള്ള പ്രശ്നങ്ങൾ, ഇതുപോലെ തന്നെ മഹാത്മജി ശ്രീനാരായണ ഗുരു സമാഗമത്തിൻ്റെ നൂറാം വാർഷികം, ഇങ്ങനെയുള്ള പൊതു പരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ പൊതു താല്പര്യമുള്ള കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സംബന്ധിച്ച് ആസ്പദമാക്കിയ ചർച്ചകളിൽ ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പങ്കെടുക്കാറുണ്ട്. ബി ജെ പിയോടും പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെയും വേദികളിൽ പൊതുവിൽ പോകാറില്ല. അവരൊരുക്കുന്ന പൊതുചടങ്ങുകളിൽ അങ്ങനെ പോകാൻ പാർട്ടി പറയാറില്ല. ബാക്കിയെല്ലാ ചടങ്ങുകളിലും പോകാറുണ്ട്.